ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു കയ്പ്പക്ക വെച്ചിട്ടുള്ള അച്ചാർ കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിതിൽ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം നല്ലെണ്ണയിൽ ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വല്യുള്ളിയാണ് കേട്ടോ. വല്യുള്ളി ചെറുതായി അരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ അത് ചേർത്തിട്ട് നന്നായി വഴറ്റി. പിന്നെ നമ്മൾ ചെറുതായി അരിഞ്ഞ് വെച്ച കൈപ്പങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞങ്ങളിവിടെ കൈപ്പങ്ങ അല്ലെങ്കിൽ കൈപ്പക്ക എന്ന് പറയും, ചിലർ പാവക്ക എന്ന് പറയും. പിന്നെ അതിന് ശേഷം ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അപ്പം ഇതില്ലേ വെളുത്തുള്ളി ഇഞ്ചി ഇത്തിരി പേസ്റ്റാണ്, ഇത് പേസ്റ്റാക്കി വെച്ചതാണ്. അപ്പോൾ ഇതും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ വെളുത്തുള്ളിന്റെയും ഇഞ്ചിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കയ്പ്പ് ഇത്തിരി കുറയാനും പിന്നെ ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ പോവാനും വേണ്ടിയിട്ടാണ് നല്ലോണം കുറച്ച് നേരം വെച്ചിട്ട് നമ്മൾ ഇളക്കി ഇതിലുള്ള വെള്ളമൊക്കെ വറ്റിച്ചെടുക്കണം. നമ്മളിതിലേക്ക് പാരുന്നത് സുർക്കയാണ്. അപ്പോൾ ഇതാ മസാലപ്പൊടികൾ ഇടുകയാണ്. ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ ഇത്തിരി കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ഒരു കളറിനും റെഡ് കളറൊക്കെ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എരിവ് കുറവല്ലേ, അപ്പോൾ ഇത്തിരി അധികം ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. പിന്നെ ഇതാ ഇത്തിരി മറ്റേ അച്ചാർ അച്ചാർ പൊടിയില്ലേ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം അതൊക്കെ മിക്സ് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ കരിയും. പിന്നെ നമ്മൾ ഇത്തിരി കായപ്പൊടി ഇല്ലേ, കായപ്പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മളിതിലേക്ക് ഒഴിക്കണത് സുർക്കയാണ്. അപ്പം നമ്മൾ ഇതും കൂടെ ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ തീ ഓഫാക്കിടുക. തീ ഓഫാക്കട്ടെ. ഓക്കെ, പിന്നെ നമ്മൾ തീയൊക്കെ ഓഫാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഇതിൽ ഉലുവയും കടുകും വറുത്ത് പൊടിച്ചിട്ട് വെച്ചതാണ് ഞാൻ. അപ്പോൾ ഇതും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതും കൂടെ പൊടിച്ച് ചേർത്ത് കൊടുക്കട്ടെ. ഇത് തീ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ചേർക്കണത്. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.